കഴിഞ്ഞ എൽ ഡി എഫിലും അതിന് മുമ്പ് നടന്ന ഉഭയകക്ഷി ചർച്ചയിലും ഞങ്ങളുടെ ആവശ്യങ്ങൾ വളരെ വ്യക്തമായി ഞങ്ങളവിടെ അവതരിപ്പിച്ചതാണ്. ഇത്തവണ മാത്രമല്ല, കുറേ കാലം അതിന് മുമ്പ് നമ്മൾ സി പി എം സെക്രട്ടറിയും എൽ ഡി എഫ് കൺവീനറെല്ലാം കണ്ട് ഞങ്ങളുടെ പാർട്ടിയുടെ കാര്യങ്ങൾ അവതരിപ്പിച്ചതാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ പതിനാലിൽ സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ ആദ്യം ചർച്ച ഇനീഷ്യേറ്റ് ചെയ്തു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഏകദേശം ധാരണയായിരുന്നു. പക്ഷെ അന്ന് നമുക്ക് എൽ ഡി എഫിൽ പോകാൻ സാധിച്ചില്ല. രണ്ടായിരത്തി പതിനെട്ടിലാണ് നമ്മൾ എൽ ഡി എഫിലെത്തിയത്. ഞങ്ങൾ ക്ഷണിച്ചിട്ടാണ് ഞങ്ങൾ പോയത്, അല്ലാതെ ഞങ്ങളാരും മുമ്പിൽ വാതിൽ മുട്ടി നിന്നിട്ടൊന്നുമില്ല. അതിനുശേഷം ഒരു വർഷം കഴിഞ്ഞിട്ടാണ് മുന്നണിയിലെടുത്തത്. അതിൽ ഞങ്ങൾക്ക് അതൃപ്തി ഉണ്ടായിരുന്നു. പല ഘട്ടങ്ങളിലായി പാർട്ടി നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് മുന്നണിയിലും മുന്നണി നയിക്കുന്ന സി പി എമ്മിനും ഞങ്ങൾ കത്ത് നൽകിയിട്ടുണ്ട്, പലവട്ടം സംസാരിച്ചിട്ടുണ്ട്. അതിൽ കാര്യമായ പരിഗണന നമുക്ക് ലഭിച്ചിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ തവണ ഞങ്ങൾ ഞങ്ങൾ രാജ്യസഭാ സീറ്റായിട്ടാണ് എൽ ഡി എഫിൽ വന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആ കാലാവധി അവസാനിച്ചപ്പം സി പി ഐ സീറ്റ് എടുക്കുകയുണ്ടായത്. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് വന്നപ്പം മുന്നണിയുടെ കെട്ടുറപ്പിന് വേണ്ടി സി പി എം വിട്ടുവീഴ്ച ചെയ്തു എന്നാണ് പറഞ്ഞത്, അങ്ങനെ ഞാൻ കേട്ടത്. അപ്പോൾ കേരള കോൺഗ്രസ് എമ്മിനെ മാത്രം വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് മുന്നണിയിൽ കെട്ടുറപ്പുണ്ടാകുമെന്ന് എങ്ങനെ പറയാൻ സാധിക്കുക? മറ്റുള്ള ഘടകകക്ഷികളും ഈ എൽ ഡി എഫിലെ കക്ഷികളല്ലേ? നാലാമത്തെ കക്ഷിയാണ് rjd. ത്രിതല പഞ്ചായത്ത് അംഗങ്ങളുടെ എണ്ണം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നാലാമത്തെ കക്ഷിയാണ് ഞങ്ങൾ. അങ്ങനെ ഇരിക്കെ ഇത്തവണ വന്നപ്പോൾ സി പി എം അങ്ങനെ വിട്ടുവീഴ്ച, പക്ഷേ സി പി ഐ അതിന് തയ്യാറായില്ല. ഞങ്ങളുടെ സീറ്റാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സി പി ഐ എടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ആ സീറ്റ് ഞങ്ങൾക്ക് തരേണ്ട മാന്യത അവർ കാണിക്കണമായിരുന്നു. അപ്പോൾ മുന്നണിയുടെ കെട്ടുറപ്പ് എന്ന് പറയുന്നത് എല്ലാ കക്ഷികളെയും ഒരുമിച്ച് നിർത്തുക എന്നുള്ളതാണ്. പ്രത്യേക പരിഗണന മാത്രം ചില ആൾക്കാർക്ക് ലഭിക്കുന്നതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഒരു കക്ഷിക്ക് സീറ്റ് കിട്ടുന്നതിൽ അഭിപ്രായ വ്യത്യാസമില്ല പറയുന്നത്, പരിഗണന ഇല്ലാത്തതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഉഭയകക്ഷി ഉഭയകക്ഷി ചർച്ചയിൽ അന്ന് സി പി എം സെക്രട്ടറി ആയിരുന്ന അന്തരിച്ച കോടിയേരി ബാലകൃഷ്ണനും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനുമായിരുന്നു ഞങ്ങളവിടെ സംസാരിച്ചത്. അന്ന് ഞങ്ങളോട് പറഞ്ഞു, രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒന്ന് നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യണം, അടുത്ത തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ തീർച്ചയായും പരിഗണിക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷെ ഇത്തവണ ഒരു ഉഭയകക്ഷി ചർച്ച പോലും നടത്താൻ തയ്യാറാകാതെ എൽ ഡി എഫിൽ പ്രഖ്യാപിക്കുകയുണ്ടായത് പതിനഞ്ച് നാല് ഒന്നുള്ള ആ ഫോർമുല. അതിലും ഞങ്ങൾ പ്രതിഷേധം ഉണ്ടായിരുന്നെങ്കിലും ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ പാർട്ടിയുടെ സ്ഥലങ്ങളെല്ലാം തന്നെ വളരെ ശക്തമായ രീതിയിൽ എൽ ഡി എഫിന് വേണ്ടി നമ്മൾ പ്രവർത്തിച്ചിട്ടുണ്ട്. എൽ ഡി എഫിലെ ഒരു നേതാക്കൾക്കും ഒരു പരാതി ഉണ്ടായിട്ടില്ല.
ഞാൻ പലപ്പോഴും വിളിച്ചു ചോദിച്ചിട്ട് എന്തെങ്കിലും പര കുറവുണ്ടോ? ഒരു കുറവുമില്ല, എല്ലാവരും നല്ലപോലെ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് എനിക്ക് എല്ലാ ഭാഗത്തുനിന്നും കിട്ടിയ വിവരം. ഞങ്ങൾ പാർട്ടി സഖാക്കൾ ഈ അമർഷമെല്ലാം മാറ്റിവെച്ചുകൊണ്ട് അവർ വളരെ ത്യാഗം സഹിച്ചിട്ടാണ്, അവരെ കയ്യിൽ നിന്ന് പണം ചെലവഴിച്ചിട്ടാണ് ഈ ഇലക്ഷൻ പ്രവർത്തനം മുഴുവനായിട്ട് നടത്തിയത്. ഞങ്ങൾ വേറെ ആരും സഹായം ചോദിച്ചിട്ടൊന്നുമില്ല. അപ്പം അവർക്ക് ഇപ്പോഴും നിരാശ തന്നെയാണ് പ്രതിഫലം. ഇവിടെ കേരളത്തിൽ എൽ ഡി എഫിനോടൊപ്പവും കേന്ദ്രത്തിൽ എൻ ഡി എൻ ഡിയോട് എൻ ഡി എയുടെ മന്ത്രിയും ഉള്ളൊരു പാർട്ടി എൽ ഡി എഫിലുണ്ട്. അതിലാർക്കും ഒരു പ്രശ്നവുമില്ല. കാരണം അന്ന് കേന്ദ്രമന്ത്രി കുമാരസ്വാമി സത്യപ്രതിജ്ഞ ചെയ്തു. ഇവിടെ അതേ പാർട്ടിയുടെ അതേ കൊടി തന്നെ ഉപയോഗിക്കുന്നു, അതേ ചിഹ്നം തന്നെ ഉപയോഗിക്കുന്നു, അതേ പേര് തന്നെ ഉപയോഗിക്കുന്നത്. അതിലൊന്നും ഇവിടെ ആർക്കും പ്രശ്നമില്ല. ഞാൻ പറഞ്ഞത് ഇവിടുത്തെ J D S N D എയുടെ ഭാഗം എന്നല്ല പറഞ്ഞത്. പക്ഷേ അതിൻ്റെ ടെക്നിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആ പാർട്ടിയുടെ ഭാഗമാണ്. അവരുടെ നേതാവാണ് കേന്ദ്രത്തിൽ എൻ ഡി എ സർക്കാരിൽ മന്ത്രിയായിട്ടുള്ളത്. എന്നിട്ട് പോലും നമ്മൾ തുടക്കം മുതലേ ആവശ്യപ്പെട്ട മന്ത്രിസ്ഥാനം എല്ലാവർക്കും നൽകി. മുന്നണിയിൽ അർഹതപ്പെട്ട ഞങ്ങൾക്ക് മാത്രം പരിഗണിച്ചില്ല. രണ്ടര വർഷം കഴിയുമ്പം അത് കിട്ടുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത്. അതും നടന്നില്ല. എന്തിൻ്റെ പേരിലാണ് നമ്മളെ മാത്രം മാറ്റി നിർത്തുന്നത് അതിൻ്റെ ആ കാര്യം എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇനിയും മനസ്സിലായിട്ടില്ല. അപ്പോൾ പാർട്ടി അണികളുടെ ഇടയിൽ, പാർട്ടി നേതൃത്വത്തിൽ അതിയായ അസംതൃപ്തിയുണ്ട്. ഇപ്പോൾ ജെ ഡി എസിന് എഴുപതോളം സ്ഥാനങ്ങൾ നൽകിയിട്ടുണ്ട്, എഴുപതോ എഴുപത്തൊമ്പതോ. ഞങ്ങൾക്കാകെ കിട്ടിയ ആറോ ഏഴോ ഇതാണ്. സാധാരണ പാർട്ടി പ്രവർത്തകർക്ക് അവർ പ്രവർത്തിക്കുമ്പോൾ അവർക്ക് റെക്കഗ്നേഷൻ വേണ്ടേ? ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും വേണ്ട രീതിയിലുള്ള പരിഗണന ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. എന്നിരുന്നാലും നമ്മൾ വളരെ ശക്തമായ ഇടതുപക്ഷത്തോടൊപ്പം നിന്നുകൊണ്ട് ഞങ്ങൾ പ്രവർത്തിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്, ഇനി പ്രവർത്തിക്കുകയും ചെയ്യും. പക്ഷേ ഈ അവഗണന മാറ്റി ഞങ്ങൾക്കർഹമായ അനർഹമായ ഒരു കാര്യവും ഞങ്ങൾ ചോദിക്കുന്നില്ല. ഓരോ പാർട്ടികളുടെയും ഗ്രൗണ്ടിലുള്ള റിയാലിറ്റി മനസ്സിലാക്കട്ടെ, അതനുസരിച്ചിട്ടുള്ള അംഗീകാരം ഞങ്ങൾക്ക് നൽകണം. അത് പലതവണ ആവർത്തിച്ചു, പലതവണ കത്ത് നൽകി, രണ്ട് തവണ ഉഭയകക്ഷി ചർച്ച നടത്തി, എന്നിട്ട് പോലും ആ കാര്യത്തിലൊരു പരിഗണനയും നൽകിയിട്ടില്ല. കാരണം സാധാരണ പാർട്ടിക്കാർ ചോദിക്കുമ്പോൾ പറയാൻ ഞങ്ങൾക്ക് മറുപടിയില്ല. അതുകൊണ്ട് ഈ അവഗണന അവസാനിപ്പിച്ച് ഞങ്ങൾക്ക് അർഹമായ പ്രാതിനിധ്യം നൽകണം. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു എൽ ഡി എഫ് യോഗത്തിലെല്ലാം തന്നെ പതിനൊന്നാമതായിട്ടാണ് ഞങ്ങളെ വിളിക്കുക. ഞങ്ങൾ പതിനൊന്നാം കക്ഷിയാണ് ഈ മുന്നണിയിൽ. അത്ര അവഗണന എന്തിനാണ് ഞങ്ങളോട്?
ഞങ്ങൾ വലിഞ്ഞു കയറി വന്നവരൊന്നുമല്ല, ഞങ്ങൾ എൽ ഡി എഫിൽ ക്ഷണിച്ചിട്ട് കൊണ്ടുവന്നതാണ്. പതിനൊന്നാമത്തെ പാർട്ടിയാണോ ഞങ്ങൾ? ആ രീതിയിലാണ് ഞങ്ങൾ പരിഗണിക്കുന്നത്. ഞങ്ങൾക്കാൾ എത്രയോ ചെറിയ പാർട്ടികൾക്ക് പോലും വലിയ വലിയ അംഗീകാരം നൽകിയിട്ട് ഞങ്ങൾക്കൊന്നും നൽകാത്തതിൽ പാർട്ടിയിൽ മൊത്തത്തിൽ പ്രതിഷേധമുണ്ട്. അത് മുഖവിലക്കെടുക്കണം. മുഖവില എടുത്തുകൊണ്ട് ആ പ്രശ്നങ്ങൾ പരിഹാരം കാണണം. എങ്കിൽ മാത്രമേ പാർട്ടിക്കാരെ ഇത് പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ.
ഇതൊരു മുന്നറിയിപ്പായിട്ട് കണക്കാക്കാൻ പറ്റുമോ?
ഈ പ്രതിഷേധം
ഇതൊരു മുന്നണിക്കുള്ള ഒരു മുന്നറിയിപ്പാണോ?
മുന്നറിയിപ്പല്ല, ഞങ്ങളുടെ കാര്യങ്ങൾ ഞങ്ങൾ തുറന്ന് പറയുന്നതാണ്. അത് പറയണ്ടേ? ഞങ്ങൾ എൽ ഡി എഫിൽ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഇതിൽ പുറത്തങ്ങനെ പറയാറില്ല. എൽ ഡി എഫ് ഞങ്ങൾ പലതവണ പറഞ്ഞിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കത്ത് നൽകിയിട്ടുണ്ട്. ഞങ്ങളുടെ പ്രശ്നങ്ങൾ ഞങ്ങൾക്ക് പറയാതിരിക്കാൻ സാധിക്കുമോ? അത് മുന്നറിയിപ്പായിട്ടോ ഭീഷണിയായിട്ടോ ഒന്നുമല്ല എന്നെ കാണേണ്ടത്. ഞങ്ങളുടെ ന്യായമായ ആവശ്യങ്ങളാണ്. അത് ന്യായമാണ് എന്നുണ്ടെങ്കിൽ പരിഗണിക്കണം, അത്രേ ഉള്ളൂ.
ഈ ഈ ഏറ്റവും ഒടുവിലത്തെ എൽ ഡി എഫ് യോഗത്തിൽ ഇതിന്റെ ഭാഗമായിട്ടാണോ അങ്ങ് വിട്ടുനിന്നത്?
ഞാൻ വിട്ടുനിന്നിട്ടില്ല, എനിക്ക് അന്ന് പോകാൻ പറ്റാത്തതുകൊണ്ടാണ്. ഞാൻ രണ്ട് മൂന്ന് യോഗങ്ങൾ പങ്കെടുത്തില്ല, മറ്റേ ഞാൻ തന്നെ പങ്കെടുക്കാറുണ്ട്. ചിലപ്പോൾ പെട്ടെന്നാണ് അറിയിക്കുക. ഞാൻ കോഴിക്കോട് നടത്തണം, നേരത്തെ നിശ്ചയിച്ച പരിപാടികളുണ്ടാവും. അപ്പോൾ പെട്ടെന്ന് അറിയിച്ചു കഴിഞ്ഞാൽ ചിലപ്പം പോകാൻ പ്രയാസമായിരിക്കും. അതുകൊണ്ടാണ് അങ്ങനെ പ്രതിഷേധം ഞങ്ങൾ എൽ ഡി എഫ് പങ്കെടുക്കില്ലല്ലോ. പ്രതിഷേധമുണ്ട്, പക്ഷേ ആ പ്രതിഷേധം നമ്മൾ മുന്നണിക്കുള്ളതാണല്ലോ നമ്മൾ നോക്കുക.